നമുക്ക് അനുതപിച്ച് മാപ്പ് ചോദിക്കാം. ദൈവമേ, ഞാൻ പാപിയാണ്. വിചാരത്താൽ, വാക്കാൽ, പ്രവൃത്തികളാൽ, സ്വയംഭോഗം, സ്വവർഗഭോഗം, വ്യഭിചാരം, ച- തീ- ച- തെറ്റായ ഫിലിമുകൾ, മൊബൈലുകൾ കണ്ടുപോയി. കർത്താവെ, എനിക്കൊരു പുത്തൻ ജീവിതം വേണം, ഒരു പുത്തൻ ചൈതന്യം വേണം, ഒരു പുത്തൻ അഭിഷേകം വേണം. വെറുപ്പ് വിദ്വേഷം മാറ്റാം, നിന്റെ ഹൃദയം ശുദ്ധീകരിക്കാം. ഇന്ന് നീ ചിന്തിക്കണം, ഏത് മനോഭാവത്തിലാണ് പരിശുദ്ധ കുർബാനയായി നിന്റെ ഹൃദയത്തിലേക്ക് വന്നത്? ഈശോ വന്നത് ഏത് മനോഭാവത്തിലാണ്? ഈശോ സന്തോഷത്തോടെയാണോ നിന്റെ ഹൃദയത്തിലേക്ക് വന്നത്? ഈശോ വേദനയോടാണോ നിന്റെ ഹൃദയത്തിൽ വന്നത്? ഈശോ വേണം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണോ വന്നത്? മാറ്റങ്ങൾ വരുത്തണം. ഇത് പറയുമ്പോൾ എൻ്റെ ഭാര്യയുടെ അമ്മായിമ്മയെ ഓർക്കുകയാണ്. ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അമ്മായിമ്മനെ കാണിച്ചത് ഈശോ വള്ളം തുഴയാൻ വേണ്ടി വള്ളം വെച്ചിരിക്കുന്നു, ഒരു കടത്തുകാരനെ പോലെ. ഈ അമ്മ അങ്ങോട്ട് കയറിയിരിക്കാല, യേശു ഈശോ അട്ടസിച്ച് ആനന്ദത്തോടെ ചിരിക്കുന്നു. ഇന്ന് ദൈവം നിന്നെ മുഖാമുഖം കാണുമ്പോൾ, എന്നെ ദൈവം മുഖാമുഖം കാണുമ്പോൾ, നിങ്ങളെ മുഖാമുഖം കാണുമ്പോൾ അതുപോലെ അ- ആനന്ദത്തോടെ ആഹ്ലാദത്തോടെ ചിരിച്ചിട്ടുണ്ടോ? ചിരിക്കാൻ പറ്റുമോ? കരഞ്ഞ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് ചെയ്യേണ്ടത് ചെയ്യാതിരുന്നതിനോർത്ത് നീ തകർന്നവനാണോ മോനെ മോളെ? അവിടെ നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ഈശോ, അവൻ്റെ രക്തം അതിനാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്ത് ആരും ചെയ്യാത്തൊരു കാര്യം, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി അവൻ ആകാശത്തിന് ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ കീറി മുറിക്കപ്പെടുന്നു. യേശുവിന്റെ തിരുരക്തത്താൽ നിങ്ങളെല്ലാവരെയും കഴുകാൻ പോകുന്ന നിമിഷമാണ്. കരഞ്ഞാര് പ്രാർത്ഥിക്കുന്നുവോ അവൻ അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. ഇവിടെ ദാ സതി സതി പറവൂരെന്ന് എഴുന്നേറ്റുന്നേ. സതി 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 പറവൂര് ഉണ്ടല്ലോ, ഞാൻ കണ്ടതാണല്ലോ. ഒന്ന് കൈ വീശിക്കാൻ മക്കളല്ലേ? ആ ഏറ്റവും പുറകിലോട്ട് നോക്കിയാൽ മതി. ഇരുന്നോ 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 ഇരുന്നോ. ആ മകള് അവളോട് സ്ഥിരം വരുന്നൊരു മകള്, അനേകം മക്കളെ കൊണ്ടുവരുന്ന മകള്. അവള് അവിടെ ജോലി ചെയ്തപ്പോൾ കൈ പൂളിപ്പോയി പൂളിപ്പോയി. മാങ്ങാപ്പൂളിനെ റിപ്പോർട്ട് ചോരയും കൊണ്ട് കുളിച്ചു എന്നാ പറയുന്നത്. ബ്രദർ പ്രാർത്ഥിച്ച വെള്ളം അതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം കരിഞ്ഞു പോയി എന്നാണ് അവൾ പറയുന്നത്. ഹല്ലേലൂയ. ഇവിടെ ഒരു ആനിയമ്മയുണ്ട്. ഈ സതി കൊണ്ടത് തന്നെയാണ് അനിയമ്മ, കുമ്പളങ്ങിയിലുള്ള ചേച്ചി ഇവിടെയുണ്ട്. അതാ ഇവിടെ എൻ്റെ മുൻപിലിരിക്കുന്നുണ്ട്. ഒന്ന് എഴുന്നേറ്റ് നിൽക്ക്. ഈ സഹോദരിയുടെ ഭർത്താവിനെ മുഴകളുണ്ടായിരുന്നു.
അതും അവിടുന്ന് പൊട്ടി ഒലിക്കുന്നുണ്ടായിരുന്നു. ബ്രദർ പ്രാർത്ഥിച്ച വെള്ളം ആ മുഴയിൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ മുഴ കത്തിക്കരിയുന്നു. ഇരിക്കമ്മ. ഇതുപോലെ ആയിരക്കണക്കിനുള്ള അത്ഭുതം. ഒരു കന്യാസ്ത്രീയുടെ തലയിലെ മുഴ ബ്രദർ പ്രാർത്ഥിച്ച വെളിച്ചെണ്ണ പറ്റിയപ്പോൾ അത് മുഴ കാണാനില്ല. ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ. എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയാമോ? ദൈവത്തെ അറിഞ്ഞ ഹൈന്ദവ മക്കളെ, ദൈവത്തെ അറിഞ്ഞ ഹൈന്ദവ മക്കളെ. ദേ ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, മേലൂരുകാരി ഒന്ന് എഴുന്നേറ്റുന്നേ. മേലൂര്, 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 മേലൂര്. ഭർത്താവ് വിസയൊക്കെ കിട്ടി ഇതാ ഏറ്റവും പുറകിലാണല്ലേ. ശരി, ഒന്ന് നോക്കിയ മക്കളെ കണ്ടാ, ഒന്ന് കൈ ഒന്ന് വീശിക്കേ. യെസ്, ഇരുന്നോ മോളെ, ഇരുന്നോ. ഭയങ്കര വിശ്വാസിയാണ് കേട്ടോ അവള്. ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിൽ പെടും അവള്. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഒരു ഹിന്ദുവാണ്, പക്ഷേ ഒരു ക്രിസ്ത്യാനിനെ വിട്ടു. അത്രമാത്രം വിശ്വാസം. അവൾ വന്നെന്ന് ഇന്ന് നിനക്ക് അത്ഭുതം നടക്കുമെന്ന് ഞാൻ പ്രാർത്ഥിച്ച കൗൺസിലിംഗിൽ പറഞ്ഞപ്പോൾ പോകുന്ന വഴി തന്നെ ഫോൺ കോൾ വരുന്നു, ഒരു വിസയുടെ കാര്യം. കഴിഞ്ഞ ഏകദിനത്തിന് വരാൻ പറ്റില്ല, ഇന്റർവ്യൂവിന് പോകണം ഡൽഹിക്ക്, അത് പാസ്സാവുന്നു. വീണ്ടും മൺഡേ ഏലത്തിന് വരുന്ന സമയത്താണ് കാശുണ്ടാക്കണം ഭർത്താവിനെ വിടാൻ. അതും ശരിയായി, എല്ലാം ശരി, ഒറ്റ വരവ്. അതല്ലേ ഇവിടെ മക്കള് പറയുന്നു, ഒരു വാക്ക് മതി, അത് തന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് മുട്ടുകുത്തേണ്ടവർക്ക് മുട്ടുകുത്താം, നിൽക്കുന്നവർക്ക് നിൽക്കാം, ഇരിക്കേണ്ടവർക്ക് നിൽക്കാം, എങ്ങനെ വേണേലും കുഴപ്പമില്ല. ഇനി മുട്ടുകുത്താൻ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോഴും മുട്ടുകുത്താൻ കുഴപ്പമില്ല. കുർബാനയിലേക്ക് നോക്കി കണ്ണുകൾ തുറന്ന് പാടി പ്രാർത്ഥിക്കുക. ബന്ധിതനാം ഈശോ.
ബന്ധിതനാമീശോ, ബന്ധിതനാമീശോ നിൻ ബന്ധനങ്ങളാലെന്റെ ബന്ധനമഴിയുന്നല്ലോ. ബന്ധിതനാമീശോ, ബന്ധിതനാമീശോ നിൻ ബന്ധനങ്ങളാലെന്റെ ബന്ധനമഴിയുന്നല്ലോ.
കൈകൾ യേശുവിലേക്ക് നീട്ടി കരഞ്ഞ കണ്ണീരോടെ
നീ ചിന്തിയ ചോരയും നീ ചൂടിയ മുൾമുടിയും, നീ ചിന്തിയ ചോരയും നീ ചൂടിയ മുൾമുടിയും എൻ പാപപരിഹാര വിലയല്ലേ, എൻ പാപപരിഹാര വിലയല്ലേ.
ശോ
ബന്ധിതനാമീശോ, ബന്ധിതനാമീശോ നിൻ ബന്ധനങ്ങളാലെന്റെ ബന്ധനമഴിയുന്നല്ലോ.
മോനെ മോളെ, ഇന്ന് നീ ഇവിടെ ഇരിക്കാനുള്ളൊരു കാരണമുണ്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആകാശത്തിന് ഭൂമിക്ക് മധ്യേ മൂന്നാണികളാൽ നിനക്ക് വേണ്ടി കീറി മുറിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇന്ന് നിനക്ക് ഇവിടെ ഇരിക്കാൻ പറ്റിയത്. ഹെബ്രായർ ലേഖനം ഒൻപത് ഇരുപത്തിരണ്ട്, നിയമപ്രകാരം മിക്ക വസ്തുക്കളും ശുദ്ധീകരിക്കുന്നത് അവൻ്റെ രക്തത്തിലാണ്. കണ്ടോ, അതുവഴിയാണ് ഇന്നിവിടെ ഇരിക്കുവാൻ സാധിച്ചത്, അല്ലെങ്കിൽ സാധ്യമല്ല. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ ഏഴ്, അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുകയാണെങ്കിൽ നമുക്കും ഒരു പരസ്പര ദൈവസ്നേഹ കൂട്ടായ്മയുണ്ടാകും. കരഞ്ഞ കണ്ണീരോടെ, കരഞ്ഞ കണ്ണീരോടെ എന്തിനാണ് ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ എന്തിനു വേണ്ടിയിട്ട് ഇത്ര അടിമേടിച്ചു, എന്തിനു വേണ്ടി ഇത്ര കുത്തേൽപ്പിച്ചു? ഈ ലോകത്ത് എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, നിന്റെ രക്ഷയ്ക്ക് വേണ്ടി ആരെങ്കിലും അതുപോലെ ബലിയായി തീർന്നിട്ടുണ്ടോ? ഒരു കവളത്ത് അടിച്ചപ്പോൾ മറുകരം കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ഒരു കുറ്റവും കാണാത്ത പക്ഷം നീ എന്തിനാ അടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടോ? ക്ഷമിക്കേണ്ട സമയത്ത് ക്ഷമിച്ചു. പിന്നെ കുരിശുമരണം അത് ദൈവത്തിന്റെ ഹിതമായതുകൊണ്ടും ആദവും പാപം ചെയ്തപ്പോൾ ദൈവം ഒരു തീരുമാനമെടുത്ത് ഇനി എന്ന് മനുഷ്യപുത്രന്റെ രക്തം ചിന്തുന്നുവോ അപ്പോൾ മാത്രമേ രക്ഷയുള്ളൂ. ആ മുൾക്കിരി, എൻ്റെ മോനെ മോളെ, ഇവിടെ ധ്യാനം കൊടുത്ത മക്കൾക്ക് മുൾക്കിരീടം വെച്ച് അമർത്തിയ പോലെ കൊല്ലത്തുനിന്ന് വന്നൊരു മകൾക്ക് ചുറ്റും ബ്ലഡ് ഒഴുകി. അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. പഞ്ചക്ഷതങ്ങൾ ഉണ്ടാകുന്നു ഇപ്പോഴും. ഒരാൾക്കല്ല, അനേക മക്കൾക്ക് പഞ്ചക്ഷതം. കുർബാന സ്വീകരിക്കുമ്പോൾ രക്തവും മാംസമായി മാറുന്നു. ഇവിടെ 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 എത്ര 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 ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന ആലയമാണ്. രണ്ട് കരം നെഞ്ചോട് ചേർത്ത് കരഞ്ഞ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് നിന്റെ പരീക്ഷയിൽ ഉന്നത വിജയം വേണോ? നിന്റെ എൻട്രൻസിൽ നല്ലൊരു എൻട്രൻസ് കിട്ടണമോ? നിന്റെ ജോലിയിൽ ഒരു ഉയർച്ച വേണമോ? ഈ സമയം എരുമേലി എരുമേലി ഫ്രാൻസിസിന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവര് പറഞ്ഞു വിട്ട വയനാടുള്ള അഭിലാഷിന്റെ കുടുംബത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാൽ കർത്താവേ, ജെ ഫ്രാൻസിസ് എരുമേലി ഫ്രാൻസിസിനെ പറഞ്ഞു വിട്ടത് ഞങ്ങളുടെ സ്നേഹിതനായ അവൻ്റെ ഭാര്യയായ ഡോക്ടർ ഷാരോണാണ്. ആ ഡോക്ടർ ഷാരോൺ മൂന്നാമത്തെ ഡെലിവറിക്ക് ഹോസ്പിറ്റലിലായിരിക്കുകയാണ്. അവിടെ പ്രഷർ കൂടുന്നെന്നാണ് പറഞ്ഞത്. കർത്താവേ, നിമിഷം അവളുടെ പ്രഷർ നോർമലാകട്ടെ, ഡോക്ടർ ഷാരോണ് സുഖപ്രസവം കൊടുക്കണമേ. ഇവിടെ സ്ഥിരം വരുന്ന ഡോക്ടർ ഷാരോൺ ഇവിടെ വന്ന് രണ്ട് ധ്യാനം കൂടി ഫലമായി ആ മകൾക്ക് മെഡിക്കൽ കോളേജ് തമിഴ്നാട് പെരുമ്പള്ളൂരിൽ ഒരു ഇ എൻ ടി സ്പെഷ്യലിസ്റ്റായും സർജറി ചെയ്യാനും നല്ല വർക്കുകൾ അവൾ ധൈര്യത്തോടെ ചെയ്യുന്ന ഒരുപാട് പേഷ്യൻ്റ് അവൾക്ക് ഇപ്പോൾ വരുന്നു എന്നാണ് അവളുടെ സാക്ഷ്യം. അപ്പോൾ ഇവിടെ വരുന്ന ആരെയും കർത്താവ് വെറും കൈയോടെ വിടുന്നില്ല. എല്ലാവരും ഒരു അനുഗ്രഹമായി മാറട്ടെ. കർത്താവെ, ജനുവരി പന്ത്രണ്ടിൻ്റെ ചേർത്തല ബ്ലസ്സിയുടെ ആ എക്സാം പാസ്സാവട്ടെ കർത്താവെ, നന്നായിട്ട് എഴുതട്ടെ കർത്താവെ. രാജാക്കാട് എഡിസൺ ബെന്നിയുടെ ഇളയ ഡോക്ടറായ ഇളയ മോള് അലൻഡ, അവളും പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം അവൾക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഷിൽഡ ഡോക്ടർ, ഇവിടെ ഫ്രണ്ടിലിരിക്കുന്ന മക്കളെ ഒരു കൈ കൂടെ നീട്ട് നിങ്ങൾ. ഇതാ ഇപ്പോൾ പറവൂര് ഡോൺ ബോസ്കോ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന, സർവീസ് ചെയ്യുന്ന ഡോക്ടർ ഷിൽഡ, ഒരു കൈയൊന്ന് പൊക്കിക്കേ നിങ്ങൾ. എല്ലാവരും കൈ പൊക്കി ഒന്ന് പ്രാർത്ഥിച്ച ഈ സഹോദരിക്ക്. അവൾക്ക് എൻട്രൻസ് പി ജിയിൽ എൻട്രൻസ് കിട്ടട്ടെ, പി ജിയിൽ എൻട്രൻസ് പാസ് കിട്ടട്ടെ. കർത്താവ് ഡോക്ടർ ബോണി, ബോണിയേക്കും പി ജിയിൽ എൻട്രൻസ് കിട്ടട്ടെ, ഷിൽഡയ്ക്കും കിട്ടട്ടെ, ബോണിയേക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പാടാം. കര